നമസ്കാരം. പിണറായിസത്തിൻ്റെ ഏറ്റവും മികച്ച മാതൃകകളിൽ ഒന്നാണ് Arya Rajendran എന്ന Thiruvananthapuram Mayor. പ്രത്യേകിച്ച് ഒരു വിഷയത്തെക്കുറിച്ചും ധാരണയൊന്നും വേണ്ട, അടിമ മനോഭാവം മാത്രം മതി. ഒരു പദവിയിൽ കൊണ്ടിരുത്തും. ആ പദവിയിൽ ഇരുന്നു കൊണ്ട് എന്തെങ്കിലുമൊക്കെ വാക്ചാതുരിയിലൂടെ ശ്രദ്ധ നേടാൻ കഴിയുമെങ്കിൽ ആവുക, അല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഭരണയന്ത്രമൊക്കെ പിന്നിലിരുന്നു കൊണ്ട് പാർട്ടിക്കാർ നയിച്ചോളും. പാർട്ടിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് ഇതിൻ്റെ പേരിൽ കിട്ടുന്ന ബെനഫിറ്റുകൾ, ശമ്പളമല്ല, മറ്റു ബെനഫിറ്റുകൾ, പിൻവാതിൽ നിയമനമടക്കമുള്ള പാർട്ടിക്ക് താല്പര്യമുള്ള കരാറുകാരുടെ താല്പര്യം സംരക്ഷിക്കലടക്കമുള്ള, അതായത് കോവിഡ് മൂലം പൊങ്കാല നടന്നില്ലെങ്കിൽ കൂടി പൊങ്കാല ശുചീകരണത്തിന് പാർട്ടിക്കാർക്ക് ഫണ്ട് അനുവദിക്കാൻ കഴിയുന്ന തരത്തിലുള്ള തീരുമാനങ്ങൾ എടുത്താൽ മാത്രം മതി, അവയൊക്കെ നടപ്പിലാക്കിക്കൊള്ളാം. അതേസമയം മേയർ എന്ന നിലയിൽ കൃത്യമായി ശമ്പളം കിട്ടും, വാഹനം കിട്ടും, അധികാരമുണ്ട് എന്ന് തോന്നലുണ്ടാക്കാം, നഗരത്തിലൂടെ ഇങ്ങനെ എല്ലാ പരിപാടികളിലും പങ്കെടുത്ത് നടക്കാം. അനുസരണയുള്ള അടിമയായി മുമ്പോട്ട് പോയാൽ, പാർട്ടിയുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചാൽ അടുത്ത തവണ എം എൽ എ പദവി അടക്കം അതിനേക്കാൾ ഉയർന്ന പദവിയിലേക്കോ എന്തിനേറെ രാജ്യസഭയിലേക്കോ പോലും പരിഗണിക്കപ്പെടാം. അങ്ങനെ അനുസരണയുള്ള ഒരു പിണറായിസ്റ്റായി രാഷ്ട്രീയ ഭാവി മുന്നിൽ കണ്ടുകൊണ്ട് വിവാഹം വരെ നടത്തി മിടുക്കിയായി മുമ്പോട്ട് പോവുകയാണ് Arya Rajendran. ആകപ്പാട് സ്വന്തമായി ബാക്കിയുള്ളത് ഈഗോയാണ്. നഗരത്തിൻ്റെ മേയറാണ്, താനാണ് നഗരത്തിൻ്റെ തലൈവി എന്ന അഹങ്കാരം. അതുകൊണ്ടാണ് കേവലം എഴുന്നൂറ്റി പത്ത് രൂപയ്ക്ക് രാവിലെ മുതൽ രാത്രി വരെ ബസ് ഓടിക്കുന്ന ഒരു പാവപ്പെട്ട ഡ്രൈവറോട് മെക്കിട്ട് കയറാൻ പോയത്. വെളുപ്പം കാലത്ത് രണ്ട് മണിയായപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെട്ട് തൃശ്ശൂരിനപ്പുറം പോയി തിരിച്ചു വന്നതാണ് രാത്രി പത്തരയ്ക്ക്. ആ മനുഷ്യനോടാണ് മെക്കിട്ട് കയറി അധികാര കസർത്ത് കാട്ടി ജയിലിലടയ്ക്കാൻ മേയറും ഭർത്താവും ശ്രമിച്ചത്. എന്തായാലും വിവാദമായി, വിഷയം പൊലിച്ചു. കെ എസ് ആർ ടി സിക്കാരെ ഒരു സ്ത്രീ തടഞ്ഞാൽ, പ്രത്യേകിച്ച് നഗരത്തിൻ്റെ മാതാവ് തടഞ്ഞാൽ വലിയ വാർത്താ പ്രാധാന്യം കിട്ടുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ സംഭവിച്ചതെല്ലാം തിരിച്ചായിരുന്നു. എങ്ങനെയെങ്കിലും തലയൂരാനുള്ള മനസ്സ് അന്നില്ലാതെ പോയി. അന്ന് മേയറെ വിളിച്ച് മാപ്പ് പറഞ്ഞതാണ് യദുവെന്ന ഡ്രൈവർ. പക്ഷെ വഴങ്ങിയില്ല. യദുവിനെ ജയിലിൽ അടയ്ക്കണം, തൻ്റെ അധികാരം സ്ഥാപിക്കണം എന്ന് Arya Rajendran തീരുമാനിച്ചുറപ്പിച്ചു. ഇന്നിപ്പോൾ യദുവിൻ്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത് സാധാരണ ജാമ്യമുള്ള കുറ്റങ്ങളാണെങ്കിൽ മേയറുടെ പേരിലും മേയറുടെ ഭർത്താവിൻ്റെ പേരിലും ചുമത്തിയിരിക്കുന്നത് ജാമ്യമില്ലാ കുറ്റങ്ങളാണ്. മുൻകൂർ ജാമ്യം എടുത്തതായി ഒന്നും നമ്മൾ കേട്ടില്ല. സാധാരണഗതിക്ക് ജാമ്യമില്ലാത്ത ഒരു കുറ്റം ചുമത്തിയാൽ മുൻകൂർ ജാമ്യം എടുക്കണം, അല്ലെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാം. പക്ഷേ ഇവർ മുൻകൂർ ജാമ്യ അപേക്ഷ പോലും നൽകിയിട്ടില്ല. കാരണം കേരള പോലീസ് എന്ന അടിമ സമൂഹത്തിൽ പിണറായിസ്റ്റായ മേയറെയും മേയറുടെ ഭർത്താവിനെയും അറസ്റ്റ് ചെയ്യാൻ ധൈര്യമുള്ള ആണൊരുത്തനുമില്ല എന്നവർക്കറിയാം. പോലീസുകാരുടെ ആണത്തമൊക്കെ പുറത്തു വരുന്നത് മറ്റാരെങ്കിലും ഭരിക്കുമ്പോഴാണ്. അതുകൊണ്ട് അവർ മുൻകൂർ ജാമ്യത്തിന് പോലും ശ്രമിച്ചിട്ടില്ല. സുഖമായി നാട് വാഴുന്നു. അതേസമയം പാവപ്പെട്ട യദുവാകട്ടെ ജീവിക്കാൻ നിവൃത്തിയില്ലാതെ അവനെ കെ എസ് ആർ ടി സിയിലേക്ക് പിന്നെ ജോലിക്ക് വിളിച്ചിട്ടില്ല. കോൺട്രാക്ട് ജീവനക്കാരനാണ്, പണിയൊന്നും ഉറപ്പില്ല, എംപാനൽ ജീവനക്കാരനാണ്. അവനെ പിന്നെ സർവീസിലേക്ക് വിളിച്ചിട്ടില്ല, അല്ലെങ്കിൽ വിളിക്കാൻ പോകുന്നില്ല എന്നവനറിയാം. മറ്റു തൊഴിലൊക്കെ ചെയ്ത് എങ്ങനെയെങ്കിലും ജീവിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അതിനൊന്നും നേരമില്ല. എപ്പോൾ വേണമെങ്കിലും പോലീസ് വിളിച്ചുകൊണ്ടുപോയി സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാം. എന്തായാലും കേസന്വേഷണം മുമ്പോട്ട് പോകുന്നു. കേസന്വേഷണത്തിൽ കിട്ടുന്ന തെളിവുകളെല്ലാം യദുവിന് അനുകൂലവും മേയർക്കും ഭർത്താവിനും എതിരുമാണ്. ഉദാഹരണത്തിന് K S R T C ബസ്സിൻ്റെ അകത്ത് സച്ചിൻ ദേവ് കയറിയോ എന്ന വിഷയം കയറി എന്നാണ് തെളിഞ്ഞിരിക്കുന്നത്. രണ്ട് പ്രധാനപ്പെട്ട തെളിവുകൾ കിട്ടിയിരിക്കുന്നു. ഒന്ന്, യാത്രക്കാരിൽ ചിലരുടെ സാക്ഷിമൊഴി. സച്ചിൻ ദേവ് കയറിയെന്നും സച്ചിൻ ദേവ് വണ്ടി ഇനി ഓടാൻ കഴിയില്ലെന്നും ഇനി പോകുന്നുണ്ടെങ്കിൽ പോലീസ് സ്റ്റേഷനിലേക്ക് പോവട്ടെ എന്ന് പറഞ്ഞു എന്നുമുള്ള മൊഴികളാണ് യാത്രക്കാർ കൊടുത്തിരിക്കുന്നത്. രണ്ടാമത്തത്, കണ്ടക്ടറുടെ ഒരു വർക്ക് ഷീറ്റുണ്ട്. എന്തുകൊണ്ട് ട്രിപ്പ് മുടങ്ങി എന്ന് അപ്പോൾ തന്നെ ആ കണ്ടക്ടർ വർക്ക് ഷീറ്റിൽ എഴുതി വയ്ക്കണം. ഗൂഢാലോചനയൊക്കെ പിന്നീടാണ് നടക്കുന്നത്. ഗൂഢാലോചനയ്ക്ക് മുമ്പ് സംഭവിക്കുന്ന കാര്യം പലപ്പോഴും പല വിഷയങ്ങളിലും നിർണായകമായ തെളിവായി മാറുന്നത് ഈ വർക്ക് ഷീറ്റാണ്. മെഡിക്കൽ നെഗ്ലിജൻസിൻ്റെ കേസ് വരുമ്പോൾ ഡോക്ടർമാരും നേഴ്സുമാരും എന്താണ് എഴുതി വച്ചിരിക്കുന്നതെന്ന് നിർണായകമായി മാറും. പലപ്പോഴും ആശുപത്രി ഉടമകൾ ആ വർക്ക്ഷീറ്റ് മാറ്റി പുതിയത് കൂട്ടിച്ചേർക്കാറുണ്ട് എന്നത് വസ്തുത. എന്നാൽ കണ്ടക്ടറുടെ ഈ വർക്ക്ഷീറ്റിൽ അങ്ങനെ ഒരു കൂട്ടിച്ചേർക്കലിനൊന്നും നേരം കിട്ടിയില്ല. കണ്ടക്ടർ കമ്മ്യൂണിസ്റ്റുകാരനാണ്, നമ്മുടെ റഹീമിൻ്റെ ഉറ്റ ബന്ധുവാണ്. എഴുതി വച്ചിരിക്കുന്നത് സച്ചിൻ ദേവ് വാഹനത്തിൽ കയറിയെന്നും വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് പോവട്ടെ, ട്രിപ്പ് മുടക്കുന്നു എന്ന് പറഞ്ഞു, അതുകൊണ്ട് ട്രിപ്പ് മുടക്കിയെന്ന് തന്നെയാണ്. ഇതോടെ മേയറുടെയും ഭർത്താവിൻ്റെയും വലിയ രണ്ടാമത്തെ നുണയാണ് പൊളിയുന്നത്. ആദ്യം അവർ പറഞ്ഞത് ഞങ്ങൾ വാഹനം തടഞ്ഞിട്ടേയില്ല, K S R T C ബസ്സിന് മുമ്പിൽ കാറ് നിർത്തിയിട്ടില്ല എന്നാണ്. അന്ന് തന്നെ രാത്രിയിൽ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നു. അതോടെ ആ വാദഗതികൾ പൊളിഞ്ഞു. പിന്നെ പറഞ്ഞത് സച്ചിൻ ദേവ് കയറിയിട്ടേയില്ല എന്നാണ്. ഇതാ ഒടുവിൽ ആ വാദവും പൊളിഞ്ഞിരിക്കുന്നു. അങ്ങനെ എല്ലാ അർത്ഥത്തിലും യദുവിനനുകൂലമായി മേയർക്കും ഭർത്താവിനും എതിരായ തെളിവാണ്. അതുകൊണ്ട് പോലീസ് ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് കഥമെനയാൻ. മേയറെ എങ്ങനെയെങ്കിലും രക്ഷിച്ചെടുക്കണം, യദുവിനെ ജയിലിലടയ്ക്കുകയും വേണം. യദു ലൈംഗിക അധിക്ഷേപം കാട്ടിയോ ലൈംഗിക ചേഷ്ട കാട്ടിയോ എന്നതാണ് അന്വേഷണം. ഈ ലൈംഗിക ചേഷ്ട കാട്ടിയെങ്കിൽ സി സി ടി വി ദൃശ്യങ്ങളിൽ ലഭ്യമാകേണ്ടതാണ്. എന്നാൽ ബസ്സിനുള്ളിലെ സി സി ടി വി ദൃശ്യങ്ങൾ അപ്രത്യക്ഷമായി.
അതേക്കുറിച്ച് അന്വേഷിക്കുന്നു, കണ്ടെത്തുന്നു, മോഷ്ടിക്കുന്നു എന്ന് വാർത്ത പുറത്തു വന്നെങ്കിലും പിന്നെ ഒന്നും കേൾക്കാനില്ല. കാരണം ആ സി സി ടി വി ദൃശ്യങ്ങൾ മുക്കിയിരിക്കുന്നത് മേയർക്കും ഭർത്താവിനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ അത് കണ്ടെടുക്കാൻ കഴിയില്ല. ഒരു സി സി ടി വി ദൃശ്യം, അതായത് കെ എസ് ആർ ടി സിയിൽ ഉണ്ടായിരുന്ന ഒരു സി സി ടി വി ദൃശ്യം കാണാതെ പോയി, അതാരാണ് മോഷ്ടിച്ചതെന്ന് അറിയില്ല, ആ സി സി ടി വി ദൃശ്യങ്ങൾ വീണ്ടെടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞാൽ പോലീസിന് നാണക്കേടാണ്. നമ്മുടെ പോലീസ് അത്രയും മോശക്കാരൊന്നുമല്ല. പക്ഷെ കണ്ടെടുക്കില്ല, കാരണം അതിനേക്കാൾ വലിയ തെളിവില്ല. സച്ചിൻ ദേവ് അവിടെ കയറി കൂട്ടിയതും പറഞ്ഞതുമൊക്കെ കൃത്യമായി ശബ്ദത്തോടുകൂടി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്. ഈ കണ്ടക്ടർ അതിനെന്തൊത്താശ ചെയ്തു എന്ന വിശദാംശങ്ങളും ഇപ്പോൾ ഈ കണ്ടക്ടറെ മേയർക്കും ഭർത്താവിനും അനുകൂല സാക്ഷിയാക്കാനുള്ള ശ്രമത്തിലാണ്. ഈ വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ അതും സാധിക്കാതെ പോകും. കാരണം കണ്ടക്ടർക്ക് എന്താണ് ചെയ്തതെന്നൊക്കെ അറിയാൻ പറ്റും. അതുകൊണ്ട് അതൊക്കെ പോയി. അതുകൊണ്ട് ഇപ്പോൾ അവരൊരു ശാസ്ത്രീയ പരീക്ഷണം നടത്തി. ഈ തിരുവനന്തപുരത്തെ പട്ടം പ്ലാമൂട് ജംഗ്ഷനിൽ നിന്നും വൺ വേ ആയിരിക്കുന്ന പി എം ജിയിലേക്കൊരു ബസ്സും കാറും കൂടി ഓടിച്ചിട്ട്, ബസ് ഓടിക്കുമ്പോൾ കാറിൻ്റെ പിറകിലിരിക്കുന്നവർക്ക് കാണാൻ കഴിയുമോ ലൈംഗിക ചേഷ്ട കാട്ടിയാൽ എന്നതാണ്. അങ്ങനെ ഒരു പരീക്ഷണം നടത്തിയെന്നും ആ പരീക്ഷണത്തിൽ മേയർ ജയിച്ചെന്നും ഡ്രൈവർ തോറ്റെന്നുമാണ് ഇന്നത്തെ പത്ര റിപ്പോർട്ടുകൾ. ഇന്നലെ രാത്രിയിലാണ് അത്രേ ടെസ്റ്റ് നടത്തിയത്. പക്ഷേ ടെസ്റ്റ് നടത്തിയത് എങ്ങനെയാണ്? വാഹനങ്ങളെല്ലാം തടഞ്ഞ് ഒരു K S R T C ബസ്സും ഈ പറയുന്ന വാഹനവും മാത്രമായാണോ, അതോ വാഹനങ്ങൾ മറ്റു വാഹനങ്ങൾ പോകുന്നു കൂടെ K S R T C bus കൂടി വിട്ടിട്ട് എടുക്കുകയായിരുന്നു എന്ന് വ്യക്തമല്ല. ഇവിടെ K S R T C ബസ്സും ഒരു വണ്ടിയും മാത്രമാണ് പരീക്ഷണത്തിന് ഉപയോഗിച്ചതെങ്കിൽ സ്വാഭാവികമായും കാണാം. അതിൻ്റെ അകത്ത് ടെസ്റ്റ് വിജയിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കാരണം മറ്റു വാഹനങ്ങളൊന്നുമില്ല, സ്വാഭാവികമായും കാണാം. പക്ഷേ യഥാർത്ഥത്തിൽ സീനിൽ സംഭവിച്ചത് മറ്റു വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു, രാത്രിയാണ്, ആ സാഹചര്യത്തിലെ അന്തരീക്ഷമല്ല ഇവിടെ ഉണ്ടാവേണ്ടത്. എന്തായാലും പോലീസിന് മേയറെ രക്ഷിക്കണം, യദുവിനെ കൊടുക്കണം. അതുകൊണ്ട് ലൈംഗിക ചേഷ്ട കാട്ടി എന്നതിന് തെളിവായി ഒരു തെളിവും ലഭിക്കാതെ വന്നു, സി സി ടി വി ദൃശ്യങ്ങൾ ലഭിക്കാതെ വന്നപ്പോൾ ശാസ്ത്രീയ പരീക്ഷണം എന്ന നിലയിൽ ഒരു K S R T C ബസ്സും കാറും ഓടിച്ചിട്ട് കാറിൻ്റെ പിറകിലിരിക്കുന്നവർക്ക് കാണാൻ കഴിയും എന്ന് റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, പിറകിൽ മേയറാണ് ഇരിക്കുന്നത് എന്ന് ഡ്രൈവർക്കോ ആ ബസ്സിലിരിക്കുന്ന ആർക്കും അറിയില്ലായിരുന്നു. മേയറുടെ ഭർത്താവായ എം എൽ എ ആണ് മുമ്പിലിരിക്കുന്നതും അറിയില്ലായിരുന്നു. മുമ്പിലിരുന്ന സ്ത്രീകളല്ല, രണ്ട് സ്ത്രീകളായിരുന്ന വാഹനത്തിലുണ്ടായിരുന്നത്, ആ രണ്ട് സ്ത്രീകളും പിറകിലായിരുന്നു. അഥവാ എന്തെങ്കിലും ചേഷ്ട കാട്ടിയാൽ കാട്ടാനുള്ള സാധ്യതയുണ്ട്. രണ്ടുപേർ തമ്മിൽ വാഹനത്തിൽ കുഴപ്പമുണ്ടാകുമ്പോൾ ഈ പ്രകോപിതനാകുന്ന ആൾ കൈ കൊണ്ട് ചില ചേഷ്ടകൾ കാട്ടാറുണ്ട്. അത് മനഃപൂർവ്വം ഒരു സ്ത്രീയെ കണ്ടിട്ട് ലൈംഗിക വികാരം ഉണ്ടായി കാട്ടുന്നതല്ല, നേരെ മറിച്ച് തെറി പറയാൻ കഴിയാത്തതുകൊണ്ട്, പറയുന്ന തെറി കേൾക്കത്തില്ലല്ലോ, തന്നെ പറയുന്നുണ്ട് കേൾക്കത്തില്ലല്ലോ, വണ്ടിയിലിരിക്കുന്ന മറ്റ് യാത്രക്കാരനാണല്ലോ കേൾക്കുന്നത്. അതുകൊണ്ട് ആ പ്രകോപനം കാണിക്കാൻ വേണ്ടി ലോകത്തെല്ലായിടത്തും കാണിക്കുന്ന ചില ചേഷ്ടകളുണ്ട്. അതാണാണോ പെണ്ണാണോ എന്ന് നോക്കിയിട്ടല്ല ചെയ്യുന്നത്. നമുക്കെല്ലാം അറിയാം, ആ കാട്ടുന്നത് വണ്ടി ഓടിച്ച് പ്രകോപനമുണ്ടാക്കിയവർക്കെതിരെയാണ്.
അതുകൊണ്ട് ഈ യദു എന്തെങ്കിലും ചേഷ്ട കാട്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ ആ കാർ ഓടിച്ചിരുന്ന അജ്ഞാതനെതിരെയാണ് കാട്ടിയത്, അല്ലാതെ പിറകിലിരുന്ന ആൾക്കെതിരെയല്ല. പിറകിലിരുന്നവർ ഇത് തിരിഞ്ഞു നോക്കി കണ്ടു, ചേഷ്ട കാട്ടി എന്നൊക്കെ പറഞ്ഞ് പരാതി കൊടുക്കുന്നത് നിയമത്തിൻ്റെ ദുർവ്യാഖ്യാനവും ദുർവ്യയവുമാണ്. എന്നിട്ട് അത് ശാസ്ത്രീയമായി തെളിയിച്ചു, യദു ലൈംഗിക ചേഷ്ട കാട്ടി, യദുവിനെ ജയിലിലടയ്ക്കാം എന്നതാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ നിലപാട്. എന്താ അവസ്ഥയെന്ന് ആലോചിച്ച് നോക്കൂ. അതായത് അയാളുടെ ജോലി സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി വാഹനം സമയത്തെത്തിക്കാൻ വേണ്ടി അയാൾ നടത്തിയൊരു നെട്ടോട്ടമാണ്. ആ നെട്ടോട്ടത്തിനിടയിൽ മേയർ എന്ന നിലയിൽ അഹങ്കാരം കാണിച്ച് ഒരു സ്ത്രീ ഉണ്ടാക്കിയ തടസ്സം, അവർ സുരക്ഷിതമായി അവരുടെ പണി ചെയ്യുന്നു. ജാമ്യമില്ല വകുപ്പിൽ കേസുണ്ടായിട്ടും ഇയാൾക്ക് തൊഴിലുമില്ല, പോലീസ് സ്റ്റേഷൻ കയറി ഇറങ്ങണം, കോടതി കയറി, എന്തൊരു അവസ്ഥയാണെന്ന് ആലോചിച്ച് നോക്കി. ഈ മേയറെ രക്ഷിക്കാൻ വേണ്ടി സർക്കാർ ഏതറ്റം വരെ പോകും. മേയറെ തൊടില്ല, മേയർക്ക് മുൻകൂർ ജാമ്യമൊന്നും ബാധകമല്ല. എന്തായാലും യദു പിന്നോട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്. ഇന്ന് ഞാൻ വിളിച്ചിരുന്നു. വിളിച്ചപ്പോൾ യദു പറഞ്ഞ അമ്മയും കൊണ്ട് ആശുപത്രി പോകുന്ന തിരക്കാണ്, ഇന്നൊന്നിനുമില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു. പക്ഷേ യദു പിന്നോട്ടില്ല. യദു അവൻ എന്ത് നഷ്ടം വന്നാലും ഇതൊരു നിയമ പോരാട്ടം, ഈ നിയമ പോരാട്ടം സാധാരണക്കാരൻ്റെ ശബ്ദമായി ഉണ്ടായ പോരാട്ടമാണ്, അതിൽ നിന്ന് പിന്നോട്ടില്ല എന്ന നിലപാടിലാണ്. ആ ധീരതയാണ് കേരളീയ സമൂഹം ബഹുമാനിക്കുന്നത്. യദു എന്ന വ്യക്തി ഈ നാട്ടിലെ സാധാരണക്കാരൻ്റെ ശബ്ദമാണ്. ഏത് അധികാര കേന്ദ്രത്തിനെതിരെയും ഒരു സാധാരണക്കാരൻ ശബ്ദമുയർത്തിയാൽ, പോരാട്ടത്തിനിറങ്ങിയാൽ അവർക്ക് കിടുങ്ങി വിറയ്ക്കും എന്നതിൻ്റെ തെളിവാണ്. അതുകൊണ്ടാണ് ഇപ്പോഴും ജനങ്ങൾ പിന്തുണയ്ക്കുന്നത്, ഇപ്പോഴും യദുവിനെ സാധാരണക്കാർ ഹീറോയായി കാണുന്നത്. മേയറും മേയറുടെ ഭർത്താവും എത്ര നീക്കങ്ങൾ നടത്തിയാലും യദുവിലൂടെ ഈ നാടിനുണ്ടായിരിക്കുന്ന തിരിച്ചറിവ്, വിവേകം അതില്ലാതാവില്ല.